Praise Lord. നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയാണ്. പാപത്തിൻ്റെ ചെളിക്കുഴിയിൽ, ചേറ്റുകുഴിയിൽ അകപ്പെട്ടു പോയി. നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ഇവിടെ കാണുന്നത് ഒരു ജെ സി ബി ചെളിയിൽ നിന്നെടുക്കുന്നതാണ്. എന്നാൽ ഞാൻ ദൈവവചനത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അതായത് ആരും ചെളിക്കുഴിയിൽ ഇറങ്ങുകയില്ല. കാരണം ഇറങ്ങുന്നവർ കുടുങ്ങിപ്പോവും. അതുപോലെ തന്നെയാണ് പാപത്തിൻ്റെ കാര്യത്തിലും നമ്മളായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ കാര്യത്തിലും പലപ്പോഴും അങ്ങനെയാണ്. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലും അങ്ങനെയാണ്. ഇറങ്ങിപ്പോകുന്ന, സഹായിക്കാൻ വേണ്ടി ഇറങ്ങുന്നവർ പോലും ആ പ്രശ്നത്തിൻ്റെ അകത്തായി പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉയരത്തിലെ കരം, ശക്തമായ കരം നമ്മളെ രക്ഷിക്കാൻ നോക്കി ആ കരത്തെ മുറുകെ പിടിക്കാനോ നമുക്ക് കയറി ദൈവത്തിലേക്ക് കയറിപ്പോകാനോ ദൈവത്തിൻ്റെ രക്ഷാകരത്തെ, രക്ഷയുടെ കരത്തെ പ്രയോജനപ്പെടുത്താനോ നമുക്ക് കഴിയാതിരിക്കുമ്പോൾ ആ പാപത്തെ, നമ്മൾ താഴ്ന്നു കിടക്കുന്ന പാപത്തിൽ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ നമ്മുടേതായ പരിശ്രമങ്ങൾ നടത്തിയിട്ടും രക്ഷപ്പെടാൻ കഴിയാതിരിക്കുന്ന ആ സമയത്താണ് യേശു കർത്താവ് പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാനായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. നമുക്ക് അസാധ്യമായത്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അസാധ്യമായത്, നമുക്ക് അസാധ്യമായത്, നമുക്ക് ചുറ്റുവട്ടമുള്ളവർക്ക് അസാധ്യമായത് സാധ്യമാക്കി തരുവാൻ നമ്മുടെ സ്വയപ്രയത്നം കൊണ്ട് അല്ലാതെ ദൈവത്തിൻ്റെ പ്രയത്നത്താൽ, ദൈവത്തിൻ്റെ അത്യുത്ഥാനത്താൽ നമ്മെ പാപത്തിൻ്റെ ചേറ്റുകുഴിയിൽ നിന്ന്, ആ പ്രശ്നത്തിൻ്റെ ചേറ്റുകുഴിയിൽ നിന്ന്, രോഗത്തിൻ്റെ മരണക്കിടക്കയിൽ നിന്ന് നമ്മളെ ആ ഉള്ളം കരത്തിൽ താങ്ങിയെടുത്ത് നമ്മെ ശുദ്ധീകരിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ ആക്കി വയ്ക്കുന്നതാണ് യഥാർത്ഥത്തിൽ രക്ഷാപദ്ധതി. യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ അവസാന നിമിഷത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, it is finished എന്ന് പറഞ്ഞാൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും യേശുക്രിസ്തു കാൽവരി ക്രൂശിലൂടെ തികച്ചു, പൂർത്തീകരിച്ചു. അപ്പോൾ നമ്മൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നാണ്. അപ്പോൾ ഈ രക്ഷാപദ്ധതിയെ ഗണ്യമാക്കാതെ ഇരിക്കരുത്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ളതല്ല, സർവമാനവരാശിക്കും വേണ്ടിയുള്ളതാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൻ്റെ ആ രക്ഷാകര പദ്ധതിയെ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിൽ നിന്നും മുന്നേറുവാൻ, രക്ഷിക്കപ്പെടുവാൻ, സമാധാനം അനുഭവിക്കപ്പെടുവാൻ, സൗഖ്യവും സമൃദ്ധിയും എല്ലാ സന്തോഷവും അനുഭവിക്കുവാൻ ഈ സന്ദേശം നിങ്ങളിലേക്ക് പകരുന്നു. ഈ സന്ദേശത്തെ അതിൻ്റെ എല്ലാ ഉൾ ഉദ്ദേശത്തോടുകൂടി, സതുദ്ദേശത്തോടുകൂടി, അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിക്കുക. ദൈവം നമ്മോട് കൂടെ ഇരിക്കും. ദൈവ സാന്നിധ്യത്തിൽ എല്ലാം, ലോകത്തിലുള്ള ഒന്നിനും ദൈവ സാന്നിധ്യത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ തട്ടിപ്പറിക്കുവാൻ കഴിയുന്നതല്ല. കാരണം ദൈവത്തിൻ്റെ കരം ബലമുള്ള കരം, ശക്തിയുള്ള കരം. ദൈവത്തിനും വലിയ ശക്തിമാനായ മറ്റൊരാൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് നമ്മളെ ആർക്കും തട്ടിപ്പറിക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഈ പദ്ധതിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആഗ്രഹിക്കുന്നവർ വിശ്വസിച്ചാട്ടെ, ഹൃദയം കൊണ്ട്, അത് ഏതവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിലും വേണ്ടില്ല, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.